നെടുമല ലാറ്റക്സ് എന്ന പേരിൽ റബ്ബർ പാൽ സംസ്കരണ യൂണിറ്റ് കരവാളൂർ പഞ്ചായത്തിലെ മാത്രയിൽ പ്രവർത്തനം ആരംഭിച്ചു. കർഷകരിൽ നിന്നും കച്ചവടക്കാരിൽ നിന്നും റബ്ബർ പാൽ ശേഖരിച്ച് സംസ്കരണം നടത്തുന്ന യൂണിറ്റാണ് പ്രവർത്തനം ആരംഭിച്ചത്. ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിലവിളക്ക് കൊളുത്തി പുനലൂർ M L A P S Supal നിർവഹിച്ചു.
നെടുമല ലാറ്റക്സ് എന്ന പേരിൽ ഒരു വ്യവസായ സംരംഭം, റബ്ബർ അധിഷ്ഠിതമായിട്ടുള്ള ഉള്ളൊരു വ്യവസായ സംരംഭത്തിന് ഇന്ന് ഔപചാരികമായി തുടക്കം കുറിക്കുകയാണ്. ശ്രീ ശിശുപാലനെ സംബന്ധിച്ചിടത്തോളം ദീർഘനാളുകളായി റബ്ബർ മേഖലയിൽ പ്രവർത്തിക്കുന്നൊരു വ്യക്തിയാണ്. ഈ മേഖലയുമായി ബന്ധപ്പെട്ട് ഒരുപാട് അനുഭവ സമ്പത്തും പ്രവൃത്തി പരിചയവും അദ്ദേഹത്തിനുണ്ട്. തീർച്ചയായും അതുകൊണ്ട് തന്നെ ഈ നൂതന സംരംഭം നല്ല വിജയത്തിലേക്ക് മാറുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ശ്രീ ശിശുപാലനെ സംബന്ധിച്ച് പറയുമ്പോൾ അദ്ദേഹം ഒരു കഠിനാധ്വാനിയാണ്. അതുമാത്രമല്ല, എല്ലാവരുമായും വളരെ അടുത്ത സൗഹൃദം പുലർത്തുന്ന വ്യക്തി കൂടിയാണ്. അതിനുദാഹരണമാണ് ഇന്നിവിടെ സന്നിഹിതരായിട്ടുള്ള നാനാജാതി മതസ്ഥരും വ്യത്യസ്ത രാഷ്ട്രീയത്തിലുമൊക്കെ വിശ്വസിക്കുന്ന എല്ലാവരുടെയും സാന്നിധ്യം. തീർച്ചയായും ഈ സംരംഭം നാടിന് ഒരു വലിയ മുന്നേറ്റവും വളർച്ചയും വികസനവും ഒക്കെ കൊണ്ടുവരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതോടൊപ്പം തന്നെ ഈ സ്ഥാപനത്തിൻ്റെ വളർച്ചയിലൂടെ പുരോഗതിയിലൂടെ അദ്ദേഹത്തിന്, ശ്രീ ശിശുപാലിന് വ്യവസായ രംഗത്ത് കൂടുതൽ മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ആശംസകൾ നേർന്നുകൊണ്ട് നിങ്ങളുടെ എല്ലാം അനുവാദത്തോടെ ഇതിൻ്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം.
മുൻ വനം വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് കെ രാജു, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഡോക്ടർ കെ ഷാജി, കരവാളൂർ ഗ്രാമപഞ്ചായത്ത് president R Lathikamma, rubber board joint director Arumukhan, S N D P union president T K Sundaresan, ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക പ്രവർത്തകർ ചടങ്ങിൽ പങ്കെടുത്തു.
റബ്ബറുമായി വളരെ അടുപ്പമാണ് ശിശുപാലന് നേരത്തെ തന്നെ ഉള്ളത്. തൊട്ടതെല്ലാം പൊന്നാക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. തീർച്ചയായിട്ടും അതിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് നമ്മുടെ പ്രിയപ്പെട്ട ഉദ്ഘാടകനും ഇവിടെ സൂചിപ്പിച്ച കാര്യങ്ങൾ തന്നെയാണ്. എല്ലാവരോടും വളരെ മെച്ചപ്പെട്ട രീതിയിലുള്ള ഇടപെടലും പെരുമാറ്റവും ഒക്കെയാണ്. പിന്നെ അധ്വാനിയാണ്, കഠിനാധ്വാനിയാണ്. എല്ലാം നേരെ നോക്കിക്കണ്ട് ചെയ്താണ് അദ്ദേഹം. അതിന്റെ ആണ് യഥാർത്ഥത്തിൽ വളർച്ചയുടെ. തീർച്ചയായിട്ടും ആ വളർച്ചയുടെ പടവുകളിലെ ഒന്നാണ് ഇന്നിപ്പോൾ ഇവിടെ ഈ ചവിട്ടിക്കയറുന്ന ഈ ഒരു പുതിയ സംരംഭവും. എല്ലാ ആശംസകളും ഈ അവസരം.
ഇത് ഇപ്പോഴത്തെ നമ്മുടെ കേരള ഗവൺമെൻറ്റിൻ്റെ സ്റ്റാർട്ടപ്പ് പദ്ധതിയിൽ ഒരു ലക്ഷം സ്റ്റാർട്ടപ്പ് പദ്ധതിയിൽ വരുന്ന പദ്ധതിയുടെ സബ്സിഡി സബ്സിഡി സ്കീമോടുകൂടി തുടങ്ങുന്ന പദ്ധതി കൂടിയാണത്. ഏകദേശം അത് ഞാൻ മനസ്സിലാക്കുന്നത് ശരിയാണെങ്കിൽ കേരള ഗവൺമെൻറ്റിൻ്റെ അടുത്ത ഇൻഡസ്ട്രിയൽ എക്സ്പോയിൽ ഒരു മോഡലായി ഇതിനു വേണ്ടി നിൽക്കുന്ന ബാങ്ക് കാണിക്കാൻ പോകുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എല്ലാ ആശംസകളും ഈ സംരംഭത്തിന് അർപ്പിക്കുന്നു.
നമ്മുടെ പഞ്ചായത്തിൽ ഏറ്റവും നല്ല രീതിയിലൊരു സംരംഭത്തിന് തുടക്കമിടുകയാണ്. അത് വളരെ നല്ല രീതിയിൽ മുമ്പോട്ട് പോവുകയും എല്ലാവർക്കും പ്രയോജനകരമായ രീതിയിലും കുറേ ആളുകൾക്ക് ജോലിയും കൂടെ കൊടുക്കാൻ സാധിക്കുന്ന ഒരു സംരംഭമാണ്. അതിൻ്റെ വളർച്ച നാൾക്കുനാൾ മേലോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ മറ്റുള്ളവർക്ക് കൂടി ഇതുപോലെയുള്ള സംരംഭങ്ങൾ തുടങ്ങുന്നതിന് പ്രചോദനമായി തീരട്ടെ എന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
ஏன்னா മണമുണ്ട് മറ്റതുണ്ടെന്ന് പറഞ്ഞിട്ട് പോലീസിൻ്റെ പ്രശ്നം മറ്റൊരു പ്രശ്നം ഇവിടെ ഒരു ഒരിക്കലും ഉണ്ടാവില്ല. റബ്ബർ ബോർഡ് ഫുൾ സപ്പോർട്ടും ഉണ്ടാവും. റബ്ബർ ബോർഡിൻ്റെ ടെക്നോളജി ഉണ്ട്, ഞങ്ങൾ നന്നായി കൊടുക്കും. ആ ഉറപ്പ് പറഞ്ഞിട്ട് എൻ്റെ വാക്ക്.
നാടിന്റെ വലിയ മുന്നേറ്റത്തിനും വളർച്ചയ്ക്കും റബ്ബർ പാൽ സംസ്കരണ യൂണിറ്റ് എന്ന ഈ നൂതന സംരംഭം വിജയത്തിലേക്ക് എത്തുമെന്ന കാര്യത്തിൽ സംശയമില്ലെന്ന് സുപാൽ എം എൽ എ ഉദ്ഘാടന വേളയിൽ പറഞ്ഞു. കരവാളൂരിൽ പ്രവർത്തിക്കുന്ന കാർത്തിക റബേഴ്സിന്റെ സഹോദര സ്ഥാപനമാണ് മാത്രയിൽ ആരംഭിച്ച നെടുമല ലാറ്റക്സ് പ്രൈവറ്റ് ലിമിറ്റഡ്. കർഷകരുടെ കയ്യിൽ നിന്നും കച്ചവടക്കാരുടെ കയ്യിൽ നിന്നും റബ്ബർ പാൽ ശേഖരിച്ച് നെടുമല ലാറ്റക്സിലെത്തിച്ച് സംസ്കരിച്ച് ഒരു ഉൽപ്പന്നമായി ഫാർമസ്യൂട്ടിക്കൽ കമ്പനികൾക്കും ലാറ്റക്സ് കമ്പനികൾക്കും നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് റബ്ബർ പാൽ സംസ്കരണ യൂണിറ്റ് മാത്രയിൽ പ്രവർത്തനം ആരംഭിച്ചത്. പ്രൊപ്രൈറ്റർ പി ശിശുപാലൻ നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സുനിൽ ജി, കരവാളൂർ.
കൊട്ടാരക്കരയിൽ ഒരു രൂപയ്ക്ക് ബ്രാൻഡഡ് ടീഷർട്ട് അഞ്ഞൂറ് പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മാർച്ച് ഒൻപതാം തീയതി ശനിയാഴ്ച മുതൽ മാർച്ച് പതിനൊന്നാം തീയതി തിങ്കളാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും പർച്ചേസ് നടത്തുന്ന അഞ്ഞൂറ് ഉപഭോക്താക്കൾക്ക് വസ്ത്രമഹാത്ഭുതം. Old Venus Theatre Compound, near Government Hospital, Chanthamukku, Kollam Road, Kottarakkara.